പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ലിന്റലിന് ശേഷം നമ്മൾ മെയിൻ വാർപ്പിന് മുമ്പായി ശ്രദ്ധിക്കേണ്ട ഏതാനും കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ വിഷയങ്ങൾ ഉൾപ്പെടുത്തി നമ്മൾ മുമ്പ് രണ്ട് മൂന്ന് വീഡിയോകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ചില ആളുകൾ ചോദിക്കുന്ന സംശയത്തിനനുസരിച്ചാണ് ഇപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ലിന്റൽ കഴിഞ്ഞാൽ നമ്മൾ മെയിൻ വാർപ്പിന് മുമ്പ് നടത്തുന്ന പടവിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് എഫിഷ്യൻ്റായ രൂപത്തിൽ ക്രാക്കുകളും വിള്ളലുകളും ഇല്ലാത്ത പടവാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം വേണം നമ്മൾ മെയിൻ വാർപ്പിനുള്ള ഷട്ടറിങ് ചെയ്യേണ്ടത്. ഷട്ടറിങ് ചെയ്തതിന് ശേഷം ആവശ്യമായ വയറിങ്ങിന് ഉള്ള കാര്യങ്ങളെല്ലാം ഒരു വയർമാനെ വിളിച്ച് നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് ശ്രദ്ധിക്കണം. വയറിങ് ചെയ്യുന്ന സമയത്ത് മെയിൻ സ്ലാബിൽ എല്ലാവരും എൽ ഇ ഡി സ്പോട്ടുകൾ വെക്കാറുണ്ട്. നമ്മൾ പൊതുവെ അതിനെ പ്രോത്സാഹിപ്പിക്കാറില്ല. എൽ ഇ ഡി സ്പോട്ടുകൾ വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയ ഒരു കോ ബോക്സ് വെക്കുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള കോൺക്രീറ്റ് അവിടെ കമ്മിയാവുകയും ഭാവിയിൽ ക്രാക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുമാണ്. മാത്രവുമല്ല എൽ ഇ ഡി സ്പോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറി വാർപ്പ് കഴിഞ്ഞതിന് ശേഷം അത് പൊളിച്ചെടുക്കുന്ന സമയത്ത് എൽ ഇ ഡികൾ പല ദിശയിലേക്ക് ചെരിഞ്ഞും വളഞ്ഞുമൊക്കെ നിൽക്കാനുള്ളത് നിൽക്കുന്നത് ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം വയറിങ്ങുകൾ ചെയ്യാതെ നമുക്ക് ആവശ്യമായ വയറിങ്ങും ബൾബുകളുമൊക്കെ നമുക്ക് ചുമരിൽ തന്നെ ഫിക്സ് ചെയ്യാവുന്നതാണ്. ഭാവിയിൽ നമുക്ക് ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യുന്ന സമയത്തും മെയിൻ സ്ലാബിൽ എൽ ഇ ഡി കൊണ്ട് നമുക്ക് ഉപകാരം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ റൂമിലേക്ക് ആവശ്യമായ എല്ലാവിധ ഹുക്കുകളും സൈഡ് ഹുക്കുകളും അതുപോലെ തന്നെ തൊട്ടിൽ ഹുക്കുകളും ആവശ്യമായ എല്ലാ ഹുക്കുകളും നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് അറേഞ്ച് ചെയ്യണം. കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആവശ്യമായ വാട്ടർ പ്രൂഫിംഗ് കെമിക്കൽ കോൺക്രീറ്റിൽ നമ്മൾ മിക്സ് ചെയ്യണം. ആവശ്യത്തിനുള്ള വെള്ളം എത്രയാണെന്ന് നമ്മൾ കണക്ക് കൂട്ടി അതിനുള്ള വെള്ളം നമ്മൾ തയ്യാർ ചെയ്യണം. കറണ്ട് പോകുന്നതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ നമ്മൾ തയ്യാർ ചെയ്യണം. മെയിൻ വാർപ്പിൻ്റെ സമയത്ത് ആവശ്യമായ കമ്പികൾ എത്രയാണോ അതിൻ്റെ അളവനുസരിച്ച് ആ കമ്പി കെട്ടിയിട്ടുണ്ടോ എന്ന് നമ്മൾ ഏതെങ്കിലും എഞ്ചിനീയറുടെ സൂപ്പർവൈസറുടെ സൂപ്പർവിഷൻ തേടി നമ്മൾ കൃത്യമായി അതിൻ്റെ മെഷർമെൻ്റൊക്കെ നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ ബീമുകൾ ഏതെല്ലാം വശത്തൂടെയാണ് ബീമുകൾ പോകേണ്ടതെന്നും അതിൻ്റെ കമ്പിയുടെ കണക്ക് എങ്ങനെയാണെന്നുമൊക്കെ വിദഗ്ധരുടെ മേൽനോട്ടം നമ്മൾ തേടേണ്ടതാണ്. കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് വിദഗ്ധനായ ഒരാളെ തന്നെ വൈബ്രേറ്റർ മെഷീൻ ഉപയോഗിക്കാൻ നമ്മൾ ഏൽപ്പിക്കണം. വൈബ്രേറ്റർ മെഷീൻ കൃത്യമായി ഉപയോഗിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ക്രാക്കുകളും ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഈ അടുത്ത് ഒരു മൂന്ന് വർഷമായ ഒരു വീടിൻ്റെ main slab പൂർണ്ണമായും ലീക്ക് ഉണ്ടാവുകയും നിരവധി വെള്ളം മുകളിൽ നിന്ന് താഴേക്ക് റൂമുകളിലേക്കൊക്കെ വരുന്നൊരവസ്ഥയുണ്ടായി. ആ സമയത്ത് അതിൻ്റെ കോൺട്രാക്ടറുമായി അവർ ബന്ധപ്പെടുകയും അവർ സിമൻറ്റ് കമ്പനിയെ പഴിചാരി സിമൻറ്റ് കമ്പനിയുമായി നഷ്ടപരിഹാരത്തിന് ആലോചിക്കുകയും ചെയ്തു. അങ്ങനെ ഏകദേശം പകുതി വാട്ടർ പ്രൂഫിംഗ് ചെയ്യാനുള്ള സംവിധാനം ആ സിമൻറ്റ് കമ്പനിയുടെ ഏജൻസി അതിന് തയ്യാറാവുകയുമാണ് ചെയ്തത്.
ഈ വിഷയം എന്റെ ശ്രദ്ധയിൽ അറിഞ്ഞ ഉടനെ ഞാൻ ചോദിച്ച കാര്യം വൈബ്രേറ്റർ മെഷീൻ എങ്ങനെയായിരുന്നു ഉപയോഗിച്ചത് എന്നാണ്. അപ്പോൾ ആ വീടിന്റെ ഉടമസ്ഥൻ വൈബ്രേറ്റർ മെഷീൻ കൂടുതൽ കൂടുതൽ ഉപയോഗിക്കാൻ വേണ്ടി ജോലിക്കാരോട് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഞാൻ ഉടനെ തന്നെ പറഞ്ഞു, ഇനി വേറെ ഒരു കാരണം അതിനെ തേടി പോകേണ്ടതില്ല, സിമെന്റിനെയോ കമ്പിയുടെ പ്രശ്നങ്ങളോ ഒന്നുമല്ല, അത് വൈബ്രേറ്റർ മെഷീൻ ഉപയോഗിക്കുന്ന സമയത്ത് കൂടുതൽ നേരം വൈബ്രേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ കോൺക്രീറ്റ് മെറ്റലെല്ലാം ഒരു ഭാഗത്തും അതിന്റെ സിമെൻറ്റ് മാത്രം മറ്റൊരു ഭാഗത്തേക്കുമായി കോൺക്രീറ്റിന്റെ സ്ട്രെങ്ത് കുറഞ്ഞത് കാരണമാണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം. അപ്പോൾ വീട് പണിയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching video S M B drops YouTube channel.